ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ വേട്ടയിലെ ആ സീനില്ലേ, കണ്ണാട വെച്ച് എടുക്കുന്നത് നമ്മുടെ രജനീകാന്തിൻ്റെ ആ ഒരു സീനാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ നമ്മുടെ ലിയോക്കുട്ടനെ കണ്ണാട വെച്ച് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അവന് കണ്ണാട വെച്ച് കൊടുക്കാൻ ആദ്യം ഭയങ്കരമായിട്ട് പാടുപെട്ടു. കാരണം അവൻ ഒന്നാമത്തേൽ മര്യാദയ്ക്ക് കുഴഞ്ഞിട്ടാണ് ഇരിക്കണേ. അത് നെറ്റിയിലും പുറത്തൊക്കെയാണ് വെച്ച് കൊടുത്തത്. പിന്നെ നമ്മൾ സ്റ്റേബിളായിട്ടൊന്ന് അവനെ ഇരുത്തി അവനെ കുറേ പരിശ്രമത്തിനുള്ളിലാണ് ഇങ്ങനൊരു കണ്ണാട അവന് സ്യൂട്ടബിളായിട്ട് വെച്ച് കൊടുത്തത്. അപ്പോൾ കുറേ നേരം അവൻ കുതിരച്ചാടി ഓടി ചെയ്തു. എന്നിട്ട് ലാസ്റ്റാണ് അവൻ കണ്ണാടയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വെച്ച് കൊടുത്തത്. പിന്നെ അവൻ നേരെ താഴ്ന്നു. എന്നാലും നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ പരിശ്രമിച്ച് പരിശ്രമിച്ചിട്ടാണ് നമുക്ക് ഒരുവിധം നിലയിലെത്തിയത്. അങ്ങനെ അവൻ കണ്ണാട വെച്ച് കൊടുത്തു. ഈ കണ്ണാട വെച്ച് കൊടുക്കണ നേരം കൊണ്ട് അവൻ തന്നെ വേറെ വീണ്ടും അവൻ കുതിര ഓടി അവൻ വീണ്ടും പിടിച്ചു കൊണ്ടുവന്നു. അങ്ങനെ സ്റ്റേബിളായി ഇരുത്തി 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 നോക്കി നിങ്ങളിപ്പോൾ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഒറ്റ ഇരിപ്പാണ്. അങ്ങനെ തല ഇങ്ങനെ നേരെ വെച്ചിട്ട് ഒറ്റ ഇരിപ്പാണ്. പിന്നെ അവൻ അനങ്ങിയിട്ടില്ല. കണ്ടാ, നിങ്ങൾക്കറിയാം അനങ്ങണില്ല അവൻ കണ്ണാട വെച്ചപ്പോൾ. കണ്ടാ അവനൊരു ക്ലോസ് ഷോട്ടൊക്കെ നമുക്ക് കാണാം. പിന്നെ നമ്മൾ കൈയൊക്കെ വിട്ടപ്പോൾ അവൻ അത് കടിക്കാനും പിടിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ അങ്ങനെ അവൻ അതിനെ ഒന്ന് ഫെമിലിയറൈസ് ചെയ്തു. അപ്പോൾ ഇതാണ് അവനെ കണ്ണാട വെക്കണ വീഡിയോ ഗൈസ്. അപ്പോൾ ബൈ.